എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞിട്ടെ, നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു സെക്കൻഡ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മൾ ഇഷിതയുടെയും മഹേഷിന്റെ അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ വിശേഷങ്ങൾ ഇടുന്നത്. അപ്പൊ എല്ലാ വിശേഷങ്ങളും വൈകുന്നേരത്തെ പ്രൊമോ വിശേഷങ്ങളൊക്കെ അതിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ചാനൽ ലിങ്കൊക്കെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് മറക്കാതെ കാണണം. അതോടൊപ്പം തന്നെ മെസ്സേജിൽ കമന്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു ലിങ്കിൽ കയറി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ രവീന്ദ്രനും ചന്ദ്രമതി അവരെങ്ങനെ എല്ലാവരും കൂടെ കലാവതി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയായിട്ട് വന്നു കഴിയുമ്പത്തേനും ചന്ദ്രമതി വർഷ എന്നെ ശ്രീകാന്തിനെ വിളിക്കാൻ അങ്ങ് ചെല്ലുവാണ്. ആ സമയത്താണ് വർഷ ആ കാര്യങ്ങളൊക്കെ ശ്രീകാന്തിനോട് പറയുന്നത്. ഞാൻ വരണോ ശ്രീകാന്തേ, എനിക്ക് വരണമെന്നൊരു താല്പര്യമില്ല. ഈ ഗ്രാമത്തിലൊക്കെ പോയി കിടക്കാന്ന് വെച്ചാൽ അവിടെയൊക്കെ വീടൊക്കെ നല്ലതായിരിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാ. അങ്ങനെയൊന്നുമില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ല എന്ന് പറയാ. വേണ്ട, വെറുതെ പറയുന്ന, എനിക്കറിയാം എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ലെന്ന് പറയാണ്. ചന്ദ്രമതി പെട്ടെന്ന് അങ്ങോട്ട് ഇടിച്ചു കയറി അങ്ങോട്ട് ചെല്ലുവാണ്. മോളെ നീ എന്താ പറയണേ, നിനക്ക് വരാൻ ഇഷ്ടമില്ലെന്നോ? ദേ നീ വരായിരുന്ന എങ്ങനെ ശരിയാന്നേ? അത് പിന്നെ ആന്റി ഞാൻ എന്റെ വീട്ടിൽ പോയി നിന്നോളാം, നിങ്ങൾ വരുന്നോളം വരെ ഞാൻ എന്റെ വീട്ടിൽ നിന്നോളാന്ന് പറയാ. വീട്ടിൽ നിൽക്കാനോ? നല്ല കഥയെ. അതെ, കല്യാണം കഴിഞ്ഞ് പെൺകുട്ടികൾ ആദ്യമായിട്ട് വീട്ടിലേക്ക് പോകുമ്പോ തന്നെയല്ല പോന്നേ, ഭർത്താക്കന്മാരോടൊപ്പം പോണേന്ന് പറയാ. ആരും തന്നെ പോവാറില്ലെന്ന് പറയാ, ഭർത്താവ് വേണം കൂടെന്ന് പറയാ. അതിനിപ്പോ എന്താ ആന്റി കുഴപ്പം? ഏയ് അങ്ങനെ പോകാൻ പാടില്ല. ഒരു കാര്യം ചെയ്യാം, മോൾക്ക് വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ശ്രീകാന്തും കൂടെ പോയിട്ട് വന്നതിന് ശേഷം ഒരുമിച്ച് അങ്ങോട്ട് പോയാ പോരെ, തന്നെ മോള് പോണ്ടെന്ന് പറയാ. അത് പിന്നെ ആന്റി ഒന്നും പറയണ്ട, മോള് പെട്ടെന്ന് റെഡിയാവെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നമ്മൾ ചെന്നില്ലെങ്കിൽ അച്ചമ്മയ്ക്ക് ഭയങ്കര വിഷമാവും, പാവം ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുക, നമ്മുടെ കല്യാണമോ അച്ചമ്മയ്ക്ക് കൂടാനായിട്ട് സാധിച്ചില്ല, അപ്പൊ നമ്മൾ അവിടെ ചെല്ലണ്ടേ, വീട്ടിലൊന്ന് വിരുന്നിന് ചെല്ലേണ്ടതൊരു മര്യാദയെങ്കിലും അല്ലേന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയാ, ശ്രീകാന്ത് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യ, മോള് പെട്ടെന്ന് റെഡിയാവാൻ പറയാണ്. അവസാനം വർഷയ്ക്ക് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് പോകാനായിട്ട് ഇറങ്ങുവാണ്. പോകാനായിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും മഹേഷിന്റെ കാറും കൂടെ വിളിച്ചിട്ടുണ്ടോ. ഒരു വണ്ടിക്ക് തന്നെ ഇത്രയും പേർക്ക് പോകാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോഴേക്കും മഹേഷ് വന്നിട്ട് പറഞ്ഞതേ ഞാൻ റെഡിയാന്ന് പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്നാ എല്ലാരും കൂടെ ഇറങ്ങിക്കോട്ടെ, ഇനിയിപ്പോ അധികം താമസിക്കണ്ടെന്ന് പറയണം. അങ്ങനെ എല്ലാരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വണ്ടിയുടെ അടുത്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സച്ചിയുടെ വണ്ടി കയറാനായിട്ട് മടി. ചന്ദ്രമതി പറഞ്ഞു, ഞാന് ശ്രുതിയുടെ ശ്രുതിയുടെ ഒക്കെ കൂടെ ഇരുന്നോളാന്ന് പറയാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അപ്പൊ ഈ വണ്ടിക്കകത്തോ, എല്ലാരും കൂടെ ആ വണ്ടിക്കകത്തേക്ക് പോയാൽ എങ്ങനെ ശരിയാന്നേ. പെട്ടെന്ന് വർഷേനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇങ്ങോട്ട് വാ, നമുക്ക് ഈ വണ്ടിക്ക് പോകാന്ന് പറയണം സച്ചിയുടെ കൂടെ. വേണ്ട വേണ്ട എന്റെ പൊന്നെ, ഞാൻ ആ വണ്ടിക്ക് കയറാനില്ല, ആ വണ്ടിയിലേക്ക് ഞാനും കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വണ്ടിയെ കയറി ഒരേ വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ ചൊറിയുന്ന വർത്താനം പറഞ്ഞ് ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രതികരിച്ചു പോകും. ഞങ്ങള് ഇപ്പുറത്ത് മഹേഷിന്റെ വണ്ടിക്ക് കയറിക്കോളാന്ന് പറയണം. അങ്ങനെ അവസാനം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രമതി അവരൊക്കെ ആ വണ്ടിയെ കയറട്ടെ, നീ ഇങ്ങോട്ട് വാ എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് രേവതി പറഞ്ഞു, രേവതി നീ മുന്നിൽ കയറ്, അച്ഛനും അമ്മയും പുറയിലിരുന്നോളൂന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും പുറകെ കയറി. രേവതി സച്ചിയും കൂടെ മുമ്പിൽ കയറി. അങ്ങനെ ബാക്കിയുള്ളവർ സുധിയും ശ്രുതിയും വർഷ ശ്രീകാന്തും ഒക്കെ മഹേഷിന്റെ വണ്ടിക്കും കയറി. അങ്ങനെ അവർ പോരുവാണ്. ആ പോരുന്ന സമയത്ത് കുറെ ദൂരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് സന്തോഷമായി. ഗ്രാമപ്രദേശങ്ങളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നെൽവയലുകളൊക്കെ ആയിട്ട്. രേവതി പറഞ്ഞു, അങ്ങ് നോക്കിയേ, കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മള് ഇത് കണ്ടില്ലായിരുന്നല്ലേന്ന് ചോദിക്കുക. അന്ന് ഈ പാടം ഉഴുതിട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നുള്ളൂ. ആ അത് ശരിയാ, നീ ഇതൊക്കെ ശ്രദ്ധിച്ചായിരുന്നല്ലേ രേവതി സച്ചി ചോദിക്കുക. പിന്നെ ഞാനിതെല്ലാം ശ്രദ്ധിച്ചായിരുന്നു അറിയാം. രേവതി വാതോരാതെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. രേവതിക്ക് കലാവതി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകാന്ന് വെച്ചാൽ അതിൽ പരം ഒരു സന്തോഷമില്ല. ഭയങ്കര കാര്യം അവിടെ പോകാന്ന് വെച്ചാൽ. അവിടെ പോയാൽ ഭയങ്കര ഇഷ്ടമാണ് രേവതിക്ക്. അച്ഛമ്മയോട് വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അച്ഛമ്മ എല്ലാത്തിനും കൂടുകയും ചെയ്യും. പിന്നീട് രേവതി പറഞ്ഞു, ഇങ്ങ് നോക്കിയത് എങ്ങ് നോക്കിയ കൊക്ക് പറക്കുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കണം. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, കുറെ സമയമല്ലേ ചിലപ്പോ ഇറങ്ങിയിട്ട് മനുഷ്യനിവിടെ തലവേദന എടുക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി പറഞ്ഞു, ദേ അച്ഛാ അമ്മയ്ക്ക് തലവേദന എടുക്കുന്നുണ്ട്. ഹ അതെപ്പോഴും ഉള്ളതാടാ, എന്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞാ നിന്റെ അമ്മയ്ക്ക് എപ്പോഴും ഒരു തലവേദന പതിവുള്ള, ഇത് ആദ്യത്തെ കാര്യമൊന്നും അല്ലല്ലോ, എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ അല്ലേന്ന് ചോദിക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രവിയേട്ടാ, ഇപ്പഴിങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞു അവിടെ വന്നു കഴിയുമ്പത്തേന് എന്നെ വെറുതെ ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ. അത് ആ ശ്രുതിയുടെ ഇളയച്ചൻ വരുന്നുണ്ടെന്ന് പറയണം. അതിനിപ്പം ഇളയച്ചൻ വരുമ്പോ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം. പിന്നെ സച്ചി നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് എന്നെ കളിയാക്കുകയും ചെയ്യരുത്, നിന്റെ നാവ് അടക്കി പിടിച്ചോണ്ടിരിക്കണം എന്ന് പറയാം. ഇത് കൊള്ളാലോ അച്ഛാ, ശ്രുതിയുടെ ഇളയച്ചൻ വരുവാന്ന് പറഞ്ഞോണ്ട് ഞാൻ പഞ്ചപുച്ഛം അടക്കി നിൽക്കണായിരിക്കും, അതിനൊന്നും എന്നെ കിട്ടത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ അതിന് ഇളയച്ചൻ വരുവാന്നും പറഞ്ഞോണ്ട് നീ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണം നിൽക്കും? അല്ല നമ്മൾ വേണ്ട പോലെ ട്രീറ്റ് ചെയ്യണ്ടേ. ഓ അങ്ങനെ ഒരു കാര്യം ചേച്ചാ, ഒരു ഇനിയിപ്പോ ഇളയച്ചൻ വരുവാന്ന് പറഞ്ഞാ ഇളയച്ചന് കിടക്കാനുള്ള കട്ടില് വല്ല സ്വർണത്തിന്റെ കട്ടിലുണ്ടാക്കുക, പിന്നെ വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ഒക്കെ സ്വർണത്തിൽ അങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ മതി, അതുപോലെ അങ്ങ് ട്രീറ്റ് ചെയ്താൽ മതി എന്ന് പറയണം. ഓഹോ നീ എന്നെ മനുഷ്യനെ കളിയാക്കുവാണെന്ന് നിൽക്കും. അല്ല പിന്നെ ഒരു ഇളയച്ചൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മനുഷ്യന് സമാധാനം തരുന്നില്ല, രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഓ എന്റെ പൊന്നെ, ഈ കണക്കിന് വരുന്ന വരുകയും കൂടെ ചെയ്ത് കഴിയുമ്പോ എന്തായിരിക്കും അവസ്ഥ? വരുന്നതിന് മുമ്പ് ഇതാണെങ്കിൽ വന്നു കഴിയുമ്പോ എന്തായിരിക്കും എന്ന് പറയണം. ആ സമയം മഹേഷിന്റെ കാറില് ആ പഴ ടെൻഷനോട് ശ്രുതി ഇരിക്കുവാണ്. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, എന്താ ശ്രുതി നീ എന്താ മിണ്ടായിരിക്കുന്നത്, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വർഷം പറഞ്ഞു, അല്ല അവിടെ ചെന്ന് കഴിയുമ്പോ എങ്ങനെയായിരിക്കും, എനിക്ക് അത് ഓർത്തിട്ട് നല്ലൊരു ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അവിടെ ചെന്നുമ്പോ എന്താ ഒരു കുഴപ്പമില്ലെന്ന് ശ്രീകാന്ത് പറയണം. നല്ലതാ, ഇപ്പൊ ഈ സ്ഥലമൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയില്ലേ? സ്ഥലമൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ അവിടെ ചെല്ലുമ്പോ എങ്ങനെയാന്ന് അറിയത്തില്ലല്ലോ, മുറിയൊക്കെ കാണൂലോ അല്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീകാ ശ്രീകാന്ത് പറഞ്ഞു മുറിയൊക്കെ ഉണ്ടെന്ന് പറയണം. ശ്രുതി പറഞ്ഞു മുറിയൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം ചെറിയ മുറികളൊക്കെയാന്ന് പറയാണ്, കുഞ്ഞു മുറി, അധികം വലിയ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാ. പെട്ടെന്ന് വർഷ ശ്രീകാന്തിനോട് ചോദിച്ചു, നീ അല്ലേ ശ്രീകാന്തെ പറഞ്ഞേ നല്ല മുറികളും സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, എന്നിട്ടിപ്പ എന്താ ഇങ്ങനെ പറയണേ? അത് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒക്കെ ഉണ്ട്, പക്ഷേ അഹങ്കാരം കാണിക്കാനും പിന്നെ ആർഭാടം കാണിക്കാനുള്ളതൊന്നും ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ലാന്ന് പറയണം.
അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ പോയിട്ട് വല്ല മുറി എടുക്കാമല്ലോ എടുക്കാന്ന് പറയണ. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, അവിടെ പോയി അങ്ങനെ മുറി എടുക്കാനൊന്നും പറ്റില്ല, അവിടെ വലിയ നഗരപ്രദേശമില്ല, നമ്മുടെ ഇവിടുത്തെ പോലെ ലോഡ്ജുകളോ കാര്യങ്ങളോ റിസോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, അവിടെ ഗ്രാമമല്ലേ, അപ്പൊ എല്ലാവർക്കും വീടുള്ളൂ, ഉള്ള എല്ലാവരും അവനവന്റെ വീട്ടുകളിൽ കഴിയണേന്ന് പറയാം. ദൈവമേ, ഇനി എന്ത് ചെയ്യും, അവിടെ ശ്വാസം മുട്ടി കഴിയേണ്ടി വരുമല്ലോ. ശ്രീകാന്ത് പറഞ്ഞു, നീ അങ്ങോട്ട് ചെന്നില്ലല്ലോ, ആദ്യം ചെന്ന് കഴിഞ്ഞാലേ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അപ്പോഴും ശ്രുതിയൊന്നും മിണ്ടായിരിക്കുക. ശ്രുതിയുടെ നെഞ്ചിനകത്ത് പടപട ഇടിപ്പാ. ദൈവമേ, ആ ബീരാനിക്ക ഇനി ഏത് രീതിയിലാണോ വരുന്നേ? അയാൾ വന്നാൽ മാത്രമേ സമാധാനമുള്ളൂ. വന്നു കഴിഞ്ഞാലോ അഭിനയം മികച്ചതായിരിക്കണം, അല്ലെങ്കിൽ പണി പാളിപ്പോയിട്ടുണ്ടെങ്കിൽ തന്റെ വാസം ഇതോടുകൂടി തീരും. ഇവിടത്തോടുകൂടി താന് സുധീനെ ഇട്ടിട്ട് പോകേണ്ടി വരും. ആ അവസ്ഥയിലേക്കാ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. എങ്ങാനും കള്ളത്തരം കണ്ടുപിടിച്ചാൽ ആ സച്ചിക്കാണെങ്കിൽ അപാര കണ്ണും ചെവിയൊക്കെ ആയിട്ടാ സച്ചി നടക്കുന്നത്. അതൊക്കെ ഓർത്തപ്പോ ഉള്ള മനസ്സമാധാനം കൂടെ ശ്രുതിയുടെ പോവാണ്. ആ സമയം വർഷം വെച്ച് ഇനി എത്ര ദൂരം കൂടെ ഉണ്ട്? അതെ, ഈ ഒരു പാട്ട് തീരുമ്പത്തേനും നമ്മൾ അവിടെ എത്തുമെന്ന് പറയണം. ആ സമയം കലാവതി മുത്തശ്ശി ഇങ്ങനെ കാത്തിരിക്കുക കൊച്ചുമക്കളെ മകനെയൊക്കെ. ഇതുവരെയായിട്ടും വന്നിട്ടില്ല. പാറക്കുട്ടിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, കുറെ സമയമായല്ലോ. അവരിങ്ങോട്ട് എത്തിയില്ല, അവരെ കാണാത്തോണ്ട്. അവരിങ്ങോട്ട് വരും, ഇവിടെ വന്നിങ്ങനെ കാത്തിരുന്നിട്ട് കാര്യമുണ്ടോ? കണ്ണും നട്ടിരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായല്ലോ, ഇങ്ങോട്ട് കയറി വരാൻ പറയണം. വേണ്ട, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയണ. അവര് വന്നാലും എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ എന്ന് പറയണ. പിന്നീട് അങ്ങോട്ടേക്ക് അവര് വരുവാണ്. എല്ലാരും വന്ന് കാറ് നിർത്തി, കാറിറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് നടന്നു വരിക. അവിടെ എല്ലാം ശ്രീകാന്തും ശ്രീകാന്തും വർഷയൊക്കെ നോക്കണം. വർഷയോട് പറഞ്ഞ്, കണ്ടില്ലേ നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാനെന്ന് ചോദിക്കാം. ഉം ഇവിടെ കാണാനൊക്കെ ഭംഗിയുണ്ടെന്ന് പറയണം. പിന്നീട് കലാവതി മുത്തശ്ശി ഇങ്ങനെ നോക്കുമ്പോൾ രവീന്ദ്രൻ അങ്ങ് നടന്നു വരുന്നുണ്ട്. രവീന്ദ്രനെ കണ്ടതും ഭയങ്കര സന്തോഷമായി. ഓടിപ്പോയി രവീന്ദ്രനെ കെട്ടിപ്പിടിക്കണം മോനെന്നും പറഞ്ഞിട്ട്. എത്ര സമയം എന്നറിയാ ഞാൻ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട്. അത് പിന്നെ അമ്മേ വഴിയൊക്കെ ബ്ലോക്ക് അല്ലായിരുന്നോ, പെട്ടെന്ന് അങ്ങനെ ഓടിച്ചാടി ഇങ്ങോട്ട് വരാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കും. ഉം അത് ശരിയാ. അപ്പത്തേക്ക് രേവതി വന്നു. അച്ഛമ്മേന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുവാണ്. ഉം ശ്രുതി ശ്രുതി അല്ലേ എന്ന് ശ്രുതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? കുഴപ്പമില്ലായിരുന്നു അച്ഛമ്മ, സുഖമായിരുന്നു പറയണം. ഏഹ് ഈയിടെ കല്യാണം കഴിച്ച പുതു മരുമോളും മോനൊക്കെ എന്ത് പറയണോ, നല്ലതായിട്ടിരിക്കണം അമ്മേ എന്ന് പറയണം. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് ഓടി വന്നു. സച്ചി ഓടി വന്ന് കലാവതി മുത്തശ്ശിനെ എടുത്ത് പൊക്കോണം. എടാ നിർത്തടാ, എന്നെ താഴെ നിർത്തടാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, എടാ അമ്മയെങ്ങാനും താഴെ വീഴും പിന്നെ എന്ന് വെച്ചാൽ അച്ഛമ്മേനെ ഞാൻ ആദ്യമായിട്ടല്ലേ എടുക്കണേ, ഒന്ന് പൊക്കി അച്ഛാ അവിടെ നിന്ന് പറയണം. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഭാര്യേനെ എടുത്ത് പൊക്കോ. പിന്നെ അവളെ ഇന്നാളൊന്ന് എടുത്ത് പൊക്കിയിട്ട് എന്നെ നടുപുളുക്കിയതാ, എനിക്ക് പറ്റില്ലേ, അവൾക്ക് എന്തൊരു വെയിറ്റാന്ന് അച്ഛമ്മയ്ക്ക് അറിയാന്ന് ചോദിക്കും. ഒന്ന് പോ സച്ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്ക് ആകപ്പാടെ നാണം വന്നു. അപ്പോഴേക്കാണ് അടുത്തുള്ള വീട്ടിലെ ചേച്ചിമാരൊക്കെ അങ്ങോട്ട് വരുന്നത്. രേവതിയെ കണ്ടുപിടി വെച്ചു, ആഹാ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പെട്ടെന്ന് തന്നെ പോയ ആളല്ലേ, പിന്നെ കണ്ടേ ഇല്ലായിരുന്നല്ലോ, അതെന്താ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അങ്ങനെ പോയെന്ന് ചോദിക്കാം. അത് പിന്നെ അത്യാവശ്യം ഒരു പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് പോകേണ്ടതായിട്ട് വന്നു പറയണം. അല്ല സുഖമാണോ മോൾക്കെന്ന് ചോദിക്കാം. ആ സുഖമാന്ന് പറയണ. അപ്പൊ ഒരു ചേച്ചി പറഞ്ഞു, ഇതെന്താ ചേട്ടാ സച്ചി, നിന്റെ ഭാര്യയുടെ വയർ ഇതുവരെയായിട്ടും വീർത്തു വന്നില്ലോ, അത് അതേപടി തന്നെ ഇരിക്കുവാണല്ലോ എന്ന് പറയണ. ആ എന്നാര് പറഞ്ഞു? നോക്ക്, പണ്ടത്തെ പോലെയൊന്നുമല്ല, അവൾക്ക് ഇത്ര വണ്ണം വെച്ചിട്ടില്ലേ, അവളുടെ വയറൊക്കെ ചാടിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടഴിഞ്ഞപ്പത്തേനും ഒരു ചേച്ചി പറഞ്ഞു, എടാ അതല്ല പറഞ്ഞത്, എന്നാണ് ഒരു പേരക്കുഞ്ഞിനെ നിന്റെ മുത്തശ്ശിക്ക് കൊടുക്കുന്നതെന്ന് അതാ ചോദിച്ചതെന്ന് പറയണം. ഇത് കേട്ട ബാക്കി എല്ലാരും കൂടെ ചിരിച്ചു. ഇവനിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടിക്കളിയായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ദേ കലാവതി അമ്മേ, കലാവതി അമ്മയ്ക്ക് ഉടനെ അങ്ങും പേരക്കുഞ്ഞിനെ കൊഞ്ചിക്കാൻ പറ്റുമെന്ന് തോന്നില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി ചേച്ചി ഒന്നും മിണ്ടായിരിക്കാൻ പറയണം. രേവതിക്ക് ആകപ്പാടെ ഒരു നാണക്കേടൊക്കെ തോന്നി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെ പറയുമ്പോൾ ഒരു ചമ്മലൊക്കെ തോന്നുകയാണ്. പിന്നീട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം കലാവതി മുത്തശ്ശി പുതിയ മരുമ മരുമോളെ കാണിച്ച് പരിചയപ്പെടുത്തുവാണ്. രണ്ട് മരുമക്കളുണ്ടല്ലോ, സുധിയുണ്ട് വർഷയുണ്ട്, രണ്ടുപേരെയും പരിചയപ്പെടുത്തുവാണ്. പിന്നെ ശ്രീകാന്തിനെ സച്ചിനെ ശ്രീകാന്തിനെ സുധീനെയൊക്കെ അവർക്കറിയായിരുന്നു. പിന്നീട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും പാറുക്കുട്ടിയമ്മ വന്നിട്ട് പറഞ്ഞു, ഇതേ നമുക്കിനി അകത്തേക്ക് കയറാന്ന് പറയണ. പെട്ടെന്ന് തന്നെ കലാവതി മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നീ ആരതി എടുത്ത് ആരതി ഒഴിഞ്ഞ് കയറ്റിയാൽ മതി, യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ എന്നൊക്കെ പറയണ. അങ്ങനെ എല്ലാവരെയും കൂടെ ആരതി ഒഴിഞ്ഞ് കയറ്റുവാണ്. കാരണം ശ്രുതിയും വർഷയാണെങ്കിൽ ആദ്യമായിട്ടാണ് ആ വീട്ടിലേക്ക് വരുന്നത് തന്നെ. അപ്പൊ പുതിയ മരുമക്കളാണല്ലോ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ എല്ലാവരും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയം വർഷയ്ക്കാണെങ്കിൽ ആകപ്പാടെ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നി അവിടെ വന്നിട്ട്. വീട്ടിൽ വന്നിട്ട് അത്ര അങ്ങോട്ട് സെറ്റായിട്ട് അങ്ങോട്ട് പിടിച്ചില്ല. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ ചെന്ന് ഇരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോഴേക്കും പാറുക്കുട്ടിയമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ ഇവർക്ക് ചായ എന്തേലും എടുക്കാൻ പറയണം. ഉം ഞാൻ എടുക്കാന്ന് പറയണം. അപ്പൊ രേവതി എന്ത് ചെയ്യണം? രേവതി പറഞ്ഞു ഞാനും കൂടെ വരാം പാറുക്കുട്ടിയമ്മയെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ചന്ദ്ര ചന്ദ്രമതി ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ചന്ദ്ര യാത്രയൊക്കെ? ആ യാത്രയൊന്നും കുഴപ്പമില്ലായിരുന്നു അമ്മയെന്ന് പറയണം. പിന്നീട് ഓരോരുത്തരും വിശേഷങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, ശ്രുതി നീ വന്നേ, നമുക്ക് മുറി പോവാം, മുറി പോയി റെസ്റ്റ് എടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, കണ്ടില്ലേ അച്ഛമ്മേ പോന്ന പോക്ക് കണ്ടില്ലേ, വന്നു കഴിഞ്ഞ ഉടനെ വീട്ടിലേക്ക് പോയി അവന് മുറി തപ്പി കണ്ടുപിടിക്കാനാ ധൃതി. കാരണം മുറി കിട്ടാതെ പോയാലോ, സ്വന്തമായിട്ടൊരു മുറി എടുക്കാനായിട്ട് പോയിരിക്കുന്ന. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, നീ അങ്ങനെ പറയൊന്നും വേണ്ട. പിന്നീട് വർഷയോട് ശ്രീകാന്തിനോട്ട് പറഞ്ഞു, അതെ നിങ്ങൾ അതിന്റെ ഇപ്പുറത്തെ മുറിയിലേക്ക് പൊക്കോ, അവിടെ കൊണ്ട് ബായൊക്കെ വെച്ച് അവിടെ റെസ്റ്റ് ചെയ്തോളാൻ പറയാണ്. ഈ സമയം കലാവതി മുത്തശ്ശി പറഞ്ഞു, നിനക്കെന്താ ചന്ദ്ര എല്ലാരും ഇത്ര പെട്ടെന്ന് മുറിയിലേക്ക് പറഞ്ഞുവിടാൻ ധൃതിയായോ? അല്ല അവരിത്ര മടുത്ത് ഇത്ര ദൂരെ യാത്ര ചെയ്ത് വന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഉം ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ ചന്ദ്ര കലാവതി മുത്തശ്ശി പറയാണ്. പിന്നീട് മുത്തശ്ശിയും രവീന്ദ്രനും അങ്ങനെ അവർ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ ഇന്ന് പുറത്തു പോയിട്ട് വരാൻ ചന്ദ്രയെന്ന് പറയണം. പുറത്തു പോകാൻ എന്തിനാ? അല്ല ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട്. പിന്നെ ഇപ്പോഴെങ്ങാനും ഇനിയിപ്പം അതെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നിട്ടുണ്ടെ എന്ത് ചെയ്യുന്നു?
എന്റെ പൊന്നോ ശ്രുതിയുടെ ഇളയച്ചൻ നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എപ്പം നോക്കിയാലും ശ്രുതിയുടെ ഇളയച്ചൻ വരുമ്പം വരട്ടെ, അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? അത് പിന്നെ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ വേണ്ടേ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് വരാനൊക്കെ, അല്ലെങ്കിൽ മോശക്കേടല്ലേ നിൽക്കും. പിന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് ആനയിക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് സച്ചിക്ക് നല്ല ദേഷ്യ ദേഷ്യമൊക്കെ വന്നു. സച്ചി പറഞ്ഞു, പിന്നെ ആനയിച്ചോണ്ട് വരാൻ ഞാനൊന്നും മിണ്ടണില്ല. ഓ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് ചെണ്ടക്കാരെയും കൂടെ ഏർപ്പാടാക്കാം, ചെണ്ട കുട്ടി അകത്തേക്ക് കൊണ്ടുവരാന്ന് പറയണം. ചന്ദ്രമതി നീ അത്ര വലിയ കളിയാക്കൊന്നും വേണ്ടെന്ന് പറയണം. അവസാനം സച്ചി പറഞ്ഞു, മുത്തശ്ശി ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാന്ന് പറയാം. എന്തിനാ? എന്റെ ഫ്രണ്ട്സിനെ കാണട്ടെ, മഹേഷ് ഇവിടെ ഉണ്ടല്ലോ, മഹേഷിനെയും കൊണ്ട് ഞാൻ പുറത്തൂടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വരാം എന്ന് പറയണ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ എങ്ങോട്ട് വേണമെങ്കിലും പോകാൻ പറയണ. ഇത് കേട്ടപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ പെട്ടെന്ന് വരണോ കേട്ടോ എന്ന് പറയണ. ചന്ദ്രമതി പറഞ്ഞു, പെട്ടെന്ന് വന്നില്ലേലും കുഴപ്പമില്ല, ആ അമ്മയുടെ ആ പറച്ചിൽ എന്തോ ഒരു ദയാർത്ഥം ഉണ്ടല്ലോ, അപ്പൊ ഞാൻ പെട്ടെന്ന് വരണമെന്ന് അർത്ഥം, ഞാൻ പെട്ടെന്ന് തന്നെ വന്നേക്കാം അമ്മേ, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിയെ കണ്ടത് ചന്ദ്രമതി ചോദിച്ചു, അല്ല മോളെ നിന്റെ ചെറിയ ഇളയച്ചനും പെട്ടെന്ന് തന്നെ വരുമല്ലോ അല്ലേ? ചിലപ്പോ ഇന്ന് വൈകുന്നേരം വരും, അല്ലെങ്കിൽ നാളെ വരുമല്ലായിരിക്കും എന്ന് പറയണ. അതെന്താ അങ്ങനെ? അല്ല ഫ്ലൈറ്റൊക്കെ ചിലപ്പോ ഡിലേ ആണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് താമസിക്കായിരിക്കും എന്ന് പറയാം. ആ അന്ന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണ. പിന്നെ അല്ല മോളെ, അവർ വന്നു കഴിയുമ്പത്തേനുവേ എന്താ കുടിക്കുന്നേ? അദ്ദേഹം ചായയാണോ കോപ്പി കോഫിയാണോ അങ്ങനെയൊക്കെ ചോദിക്കണം. അത് പിന്നെ അങ്ങേരെന്താ കുടിക്കുന്നത് തനിക്കെന്താ അറിയാവുന്നേ, എല്ലാം കുടിക്കുമായിരിക്കും, ഇപ്പൊ എന്ത് പറയാനാ. അത് അമ്മേ അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, എല്ലാം ചായയും കോഫിയൊക്കെ കുടിക്കുമെന്നാ തോന്നണേന്ന് പറയണേ. ഓ അങ്ങനെയാണല്ലേ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ കലാവതി മുത്തശ്ശി നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ചന്ദ്രമതിയുടെ ഈ ഇതൊക്കെ കാരണം പൈസ ഉള്ളിടത്തല്ലേ ദേശമുള്ളിടത്തല്ലേ കത്തി പായോളെന്ന് പറഞ്ഞ കണക്ക് ഇച്ചിരി പൈസ ഉള്ളിടത്തുനിന്ന് ഒരാൾ വന്നു കഴിയുമ്പോ ചന്ദ്രമതി കാണിക്കുന്ന വെപ്രാളവും പെടാപ്പാടും ഒക്കെ എത്രമാത്രം ഇതാന്നുള്ള കാര്യം കലാവതി മുത്തശ്ശിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും വർഷം മുറി ആകെപ്പാടെ നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇതെന്താ ശ്രീകാന്തെ ഈ മുറിയൊക്കെ ആകെപ്പാടെ ചെറുതാണല്ലോ എന്ന് പറയണേ. ഏ ചെറുതാണോ? അല്ല ഇവിടെയാണെങ്കിൽ ശരിക്കും നിന്ന് തിരിയാനുള്ള സ്ഥലം പോലും ഇല്ല, ചെറിയ കട്ടിലും കാര്യങ്ങളൊക്കെ. ഒരു കാര്യം ചെയ്യാ, നീ കട്ടിലെ കിടന്നോ, ഞാൻ തറയെ കിടന്നോളാന്ന് പറയണ. ഏയ് അത് വേണ്ടാന്ന് പറയണ. കണ്ടില്ലേ മൊത്തം ഇവിടെ പൊടിയൊക്കെയാന്ന് പറഞ്ഞിട്ട് തുമ്മുവാണ്, എനിക്ക് ഈ പൊടിയൊക്കെ ഭയങ്കര അലർജിയാ, പെട്ടെന്ന് മൂക്കൊലിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രീകാന്ത് പറഞ്ഞു, നീ എന്താ കുഞ്ഞു വെച്ചാണെന്ന് ചോദിക്കും. കുഞ്ഞു വെച്ചല്ല, എനിക്ക് പൊടിയൊക്കെ അലർജിയാന്ന് പറയാ. അത് മാത്രമല്ല വല്ലാത്ത ചൂടും കാര്യങ്ങളും, ഇങ്ങോട്ട് വന്നപ്പോഴേക്കും എന്ത് ചൂടൊക്കെ ആയിരുന്നു, എങ്ങനെ ഇവിടെ താമസിക്കുന്നു എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും കലാവതി മുത്തശ്ശി അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശി കേട്ടി പറയുന്നേ. പെട്ടെന്ന് മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മോളെ നീയൊക്കെ പണ്ടിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ആയിട്ട് നീയൊക്കെ പൊരുത്തപ്പെട്ടു പോയനെ. നിന്റെ അച്ഛനമ്മമാരൊക്കെ ഇതുപോലെ ഗ്രാമപ്രദേശങ്ങൾ കഴിഞ്ഞാ വളർന്നത്, ഇപ്പോഴല്ലേ വലിയ പട്ടണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റില്ല. ഹാ അവിടെ എന്ന് പറഞ്ഞാൽ ശുദ്ധവായു കിട്ടണമെങ്കിൽ പോലും വലിയ ബോക്സും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയണ. ബോക്സോ അല്ല എ സി ഒക്കെ ഇട്ടല്ലേ തണുപ്പിക്കുകയൊക്കെ ചെയ്യുന്നേ. അതാ ഉദ അച്ഛമ്മ ഉദ്ദേശിച്ചതെന്ന് ശ്രീകാന്ത് പറയണം. ഓ അങ്ങനെ, ഇവിടെയാണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ശുദ്ധവായുവാ, ഗ്രാമപ്രദേശമല്ലേ, ഇതൊക്കെ ഇങ്ങനെ കിട്ടി ഇങ്ങനെ ആയുസത്തോളം ജീവിക്കണമെങ്കിൽ പുണ്യം ചെയ്യണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ വർഷം പറഞ്ഞു, പക്ഷെ അവിടുത്തെ അത്ര സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലോന്ന് പറയാണ് ഇവിടെ. ഇത് കേട്ടപ്പം കലാവതി മുത്തശ്ശി പറഞ്ഞു, സൗകര്യങ്ങളോ എല്ലാം ഉണ്ടല്ലോ ഇവിടെ, അവിടത്തെക്കാളും രോഗങ്ങളും ഇവിടെ കുറവുണ്ട്. പക്ഷെ നഗരപ്രദേശങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഈ പൊടി ഇതൊക്കെ ആയിട്ട് എന്തൊരു ഇതായിരിക്കും, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ സ്വർഗ്ഗമാണ് ഞങ്ങൾക്കെന്ന് പറയാണ്. ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയാ, എനിക്ക് ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ താമസിക്കാനായിട്ട്, ഇവിടുത്തെ അന്തരീക്ഷം ഇവിടുത്തെ ആൾക്കാരും എല്ലാം നല്ല ഭംഗിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പം വർഷം പറഞ്ഞു, എനിക്കെന്തോ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അല്ല അച്ഛമ്മേ, ഇവിടെ വല്ല റൂമൊക്കെ ലോഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. ലോഡ്ജോ? ഇവിടെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല മോളെ, ഇവിടെ കിടന്നാൽ മതി, ഇവിടെ എന്താ കുഴപ്പമിരിക്കണേ. അപ്പൊ ഇവിടെ ബാത്റൂമൊക്കെയാ, ബാത്റൂം അകത്തൊന്നുമില്ല പുറത്താന്ന് പറയണം. ഷോ, അതും കൂടെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും വർഷയ്ക്ക് ആ പാ ടെൻഷനായി, പുറത്ത് ബാത്റൂമിൽ പോകണം, ഇവിടെ ബാത്റൂം ഇല്ലെന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ആകെ പാ ടെൻഷനോട് കൂടിയിട്ട് വർഷം ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.